രാധാകൃഷ്ണൻ, താങ്കൾ ജഗതിയിൽ മത്സരിക്കുന്നില്ലേ?
71. അതെ.
എങ്ങനെയുണ്ട് മത്സരത്തെ കാണുന്നത്?
മത്സരത്തെ കാണുന്നത് വളരെ ഒരു നല്ലൊരു ഫൈറ്റ് തന്നെ ആയിരിക്കും, യാതൊരു സംശയമില്ല. അവിടെ മുൻപ് പിന്നെ ജയിച്ച ആളും BJPയുടെ വാർഡാണ് 2-3 തവണ.
ബിജെപിയുടെ വോർഡാണോ അത്?
അത് രണ്ടുപേരും ഈക്വലായിട്ട് ഭാര്യയും ഭർത്താവും ഒക്കെ ആ വേഷം ചെയ്തിട്ടുള്ളതാണ്. ഇത് ഞാൻ പുതിയൊരു വേഷം ചെയ്യാൻ പോവുകയാണ്. അത്
ഈ സിനിമയിൽ നിന്നിറങ്ങി തെരഞ്ഞെടുപ്പിലൊരു വേഷം ചെയ്യുകയാണ്,
തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു വേഷമാണ്, സത്യസന്ധമായ വേഷമാണ്. മറ്റത് അതിൽ തരുന്നത് അഭിനയമാണ്.
അഭിനയമാണ്, ഇത് റിയലാണ്.
അത് ലയണെല്ലാം വന്നപ്പോൾ ജോഷി സാറ് പറഞ്ഞിരുന്ന അത് ഒരു രാഷ്ട്രീയം, അത് വേറെയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, വളരെ സത്യസന്ധമായിട്ട് അതിനോട് ഇഴുകിച്ചേർന്നാലേ കാര്യം നടക്കുള്ളൂ. എല്ലാവർക്കും നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുക എന്നുള്ളത് ഇതിൽ നടക്കും, അതിൽ പറ്റിക്കലാണ്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
അപ്പൊ ഇത്തവണ പറ്റിക്കലില്ല.
ഇപ്പോഴും ഇത്തവണ പറ്റിക്കലില്ല. സത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തീർച്ചയായിട്ടും കൂടെ നിൽക്കും.
ഈ കേരള കോൺഗ്രസ് ബിക്ക് ആദ്യമായിട്ടാണ് നഗരസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നത് സീറ്റിൽ.
അതെ അതെ, കേരള കോൺഗ്രസ്സിന് ആദ്യമായിട്ട് ബാലകൃഷ്ണപിള്ള സാറിൻ്റെ സമയത്ത് പോലും ഇല്ലായിരുന്നു.
ശരി
പക്ഷേ ഇപ്പം KB Ganesh Kumar ചെയർമാനായിട്ട് വന്നപ്പോൾ ഞാൻ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും അതെല്ലാം അനുസരിച്ചുകൊണ്ട് ചെയ്തപ്പോൾ ഒരു സീറ്റ് കിട്ടി.
ആ ഉന്മേഷം ഇതാണ് സ്ഥാനാർത്ഥികളുടെ ഒരു നിര. പൊതുവിൽ ഘടകകക്ഷികൾക്കും.
ശരി ശ്രീജിത്ത്, ഏതായാലും ഇപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിരിക്കുന്നു. ആർ ശ്രീജിത്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.